അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? അപ്പോൾ അത് ഉള്ളിത്തോരൻ, ഉള്ളി പീരൊതുക്കിയത്. നമ്മൾ ഉള്ളി കറി എന്നൊക്കെ അല്ലേ കേട്ടിട്ടുള്ളത്. ഉള്ളി മുളകും ഉള്ളി നമ്മ ഒന്ന് സവാളത്തോരൻ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഉള്ളി ഇങ്ങനെ ഒന്ന് പീരൊതുക്കി നോക്കുക. എൻ്റെ വാപ്പാക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണത്. ഓഫീസിൽ പോകുമ്പോൾ ചോറിന് ഇതാണ് മിക്ക ദിവസങ്ങളിലും. അപ്പോൾ അത് പ്രസവിച്ച് കിടക്കണവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. തേങ്ങ ഇട്ട് ചെയ്യണം. പിന്നെ ഉള്ളിയുടെ വേവ് ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനൊരു ഒരു കപ്പ് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നും ഒരിച്ചിരി ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ എരിവിന് ആവശ്യത്തിന് വേപ്പിലയിട്ട് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നേരെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് ശരിക്കും ഒന്ന് ഇളക്കി ആവി കയറുമ്പോൾ നമുക്കത് മൂടി വെക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. എന്നിട്ട് മൂടി വെച്ചിട്ട് അതിൻ്റെ ഒരു പച്ചപ്പ് മാറണം. എന്നാൽ കറുകറുപ്പ് വേണം താനും. വെന്ത് പോയാൽ കൊള്ളൂല കേട്ടോ. ഞാനത് ഇളക്കി മൂടി വെച്ച് കുറച്ച് സമയം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇതിലോട്ട് വേണ്ടി ഉപ്പിട്ട് കൊടുക്കണം. പോരാത്ത ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇപ്പം തന്നെ കണ്ടില്ലേ, കണ്ണാടി പോലെ ആയി കിടക്കണം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പീര ഞാനൊന്ന് ഇത്തിരി വെള്ളത്തിൽ ഞെക്കി പിഴിഞ്ഞിട്ട് കൊടുത്ത് പീര. അപ്പോൾ ആ പാല് പുറത്തോട്ടിറങ്ങുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അതേ പീര ഇട്ട് കൊടുത്ത് പീരയുടെ കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ഉള്ളിൻ്റെ വേവും പെരിഞ്ചീരകം ഇടണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇഷ്ടപ്പെടാനുള്ള മെയിൻ ഘടകം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉള്ളി ആ ചൂടിൽ ആ തേങ്ങ ഒന്ന് തോർത്തിയെടുത്ത് അപ്പം ഇത്തിരി മഞ്ഞൾ പോരാൻ തോന്നി, അത് അപ്പം ഇട്ട് കൊടുത്ത് ഇങ്ങനെ മൂടി വെച്ച് പെട്ടെന്ന് ആവി കയറിയ തേങ്ങ ഒന്ന് കുക്കാകുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് ഒരു വിളമ്പണ പാത്രത്തിലോട്ട് മാറ്റാം. മാഷാ അല്ലാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിഞ്ഞൂടെങ്കിൽ. ഓക്കെ.